നമസ്കാരം. ചലച്ചിത്ര താരം നിഖില വിമലിന്റെ സഹോദരി അഖില ഈ നടന്നുവരുന്ന kumbhmela യിൽ കഴിഞ്ഞ ദിവസം സന്യാസം സ്വീകരിച്ചു എന്ന വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് അമേരിക്കയിലടക്കം വിദ്യാഭ്യാസം നേടിയ ഒരു യുവതിയാണ് ഭാരതത്തിൻ്റെ ആത്മീയതയുടെ അന്തസത്ത തിരിച്ചറിഞ്ഞുകൊണ്ട് സന്യാസത്തിലേക്ക് കടക്കുന്നത്, ആത്മീയതയുടെ പാതയിലേക്ക് കടക്കുന്നത്. അഖിലയുടെ ഈ സന്യാസ സ്വീകരണവുമായി ബന്ധപ്പെട്ട് ചെറിയ വിശദാംശങ്ങളുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ടു. അത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ SD വേണുകുമാറിൻ്റെ പോസ്റ്റായിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അതായത്, എൻ്റെ ഒരു സുഹൃത്തു കൂടി ആത്മീയ വഴിയിലേക്ക്. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി അഖില വിമലാണ് മഹാകുംഭമേളയിൽ ജുന പീഠാധീശ്വർ ആചാര്യ mahamadaleswar സ്വാമി അവധേശാനന്ദഗിരിയിൽ നിന്നും സന്യാസം സ്വീകരിച്ചത്. അവന്തിക ഭാരതി എന്നാണ് പുതിയ പേര്. ചലച്ചിത്ര നടി നിഖില വിമലിൻ്റെ ചേച്ചിയാണ്. പൂർവാശ്രമത്തിൽ അഖിലയായിരുന്ന അവന്തിക ഭാരതി. സ്കൂൾ വിദ്യാർത്ഥിനിയായിരിക്കുമ്പോഴാണ് അഖില വിമലിനെ പരിചയപ്പെടുന്നത്. നേത്രരോഗ ചികിത്സയ്ക്ക് കൂത്താട്ടുകുളം ശ്രീധരീയത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട എൻ്റെ കൂട്ടുകാരൻ അനിൽ പ്രസാദിനെ കാണാൻ പോയപ്പോഴാണ് പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെട്ടതിന് അവിടെ ചികിത്സയിലുണ്ടായിരുന്ന അഖിലയെ കാണുന്നത്. പിന്നെ അത് വലിയ അടുപ്പമായി വളർന്നു. ബിരുദ പഠനത്തിന് കൊച്ചിയിലെത്തിയപ്പോഴും ബിരുദാനന്തര പഠനത്തിന് ഗവേഷണത്തിനും ഡൽഹി JNUവിൽ ചേർന്നപ്പോഴുമൊക്കെ ഞങ്ങൾ പരസ്പരം കാണുകയോ ഫോണിൽ ബന്ധപ്പെടുകയോ ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടെ നഷ്ടപ്പെട്ട കാഴ്ച ആയുർവേദ ചികിത്സയിലൂടെ വീണ്ടെടുത്തു. മനസ്സ് ആത്മീയതയോടടുക്കുന്നത് മനസ്സിലാക്കിയത് FB പോസ്റ്റുകളിൽ നിന്നായിരുന്നു. അമേരിക്കയിലെ കാലിഫോർണിയ സർവകലാശാലയിൽ നിന്ന് പോസ്റ്റ് ഡോക്ടറൽ ഫെല്ലോ ആയി മടങ്ങി വന്നത് മാസങ്ങൾക്ക് മുമ്പാണ്. വന്ന ശേഷം വിളിച്ചിരുന്നു. ഹരിദ്വാർ kumbhmela യ്ക്ക് കോവിഡിനെ വകവയ്ക്കാതെ പോയ അഖില പ്രയാഗിൽ മഹാകുംഭമേളയ്ക്ക് പോകുന്നു എന്ന് അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സന്യാസം സ്വീകരിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞത് സന്യാസ ദീക്ഷ സ്വീകരിച്ചതിന് ശേഷമാണ്. സ്വാമിനിയാണിനി. സന്തോഷം, പ്രാർത്ഥന, ആശംസകൾ. അഖിലയെ വളരെയധികം അടുത്തറിയുന്ന മാധ്യമപ്രവർത്തകനാണ്, മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് SD VENUKUMAR. അദ്ദേഹത്തെ ഞാൻ ഇന്നലെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം അഖിലയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കൂത്താട്ടുകുളം ശ്രീധരീയത്തിൽ വെച്ചാണ് ഞാൻ കാണുന്നത്. അന്ന് മാക്കുലർ ഡീജനറേഷൻ എന്ന് പറഞ്ഞ ഒരു അപൂർവ രോഗം ഇത് വന്നിട്ട് പെട്ടെന്ന് കുട്ടിയുടെ കാഴ്ച നഷ്ടപ്പെടുകയായിരുന്നു. അപ്പം ഈ വിവരം അവിടെ വെച്ച് എൻ്റെ സുഹൃത്ത് ആണ് ആദ്യം പറയുന്നത്. അങ്ങനെ ഞാൻ അഖിലയെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ണൂർ ജോലി ചെയ്തിരുന്നതാണ്. അപ്പോ അഖിലയുടെ അമ്മയെ എനിക്കറിയാം എന്ന് ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് അഖില വിമല എന്ന് പറഞ്ഞ നർത്തകിയെ അവരുടെ ഒരു സ്റ്റുഡന്റ്, അവരുടെ ഒരു ബന്ധു തന്നെയായിട്ടുള്ള ഒരു കുട്ടി ഞാനവിടെ ഉള്ള സമയത്ത് SSLC ഒക്കെ പഠിക്കുന്ന ആ സമയത്ത് ആ കുട്ടി സ്കൂൾ കലാപ്രതിഭയായിരുന്നു. അപ്പം ആ കാര്യം നമ്മളവിടെ സംസാരിച്ചു. അപ്പൊ അത് സംസാരിച്ചു കഴിഞ്ഞപ്പോ അഖിലയ്ക്ക് വളരെ താല്പര്യമായി. അപ്പോ അഖില പിന്നെ നിരന്തരം നമ്മളെ വിളിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ കുട്ടി നല്ല മാർക്കോടുകൂടി +2 പാസ്സായി കഴിഞ്ഞപ്പോൾ ഡിഗ്രി ലിറ്ററേച്ചറിന് എറണാകുളത്ത് പഠിക്കാൻ താല്പര്യം പറഞ്ഞു. അപ്പൊ അവിടെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമോ എന്നന്ന് ചോദിച്ചു. അപ്പോ അന്ന് ഞങ്ങളുടെ കൊച്ചിയിലെ ന്യൂസ് എഡിറ്റർ ശ്രീ ജ്യോതിർഘോഷായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അടുക്കെ പറഞ്ഞു, ഈ കുട്ടിയുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. അതനുസരിച്ചിട്ട് കുട്ടിക്ക് അന്ന് അവിടെ ഈ കോളേജിൽ അഡ്മിഷൻ അവരുടെ ഒരു ഇടപെടലിലൂടെ ഉണ്ടായിരുന്നു. അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ വാരാന്ത്യ പതിപ്പിൽ ഈ അഖില എങ്ങനെയാണ് ഈ കാഴ്ചയുടെ ഈ പ്രശ്നം വന്നിട്ട് ഒരു സ്റ്റോറി, ഒരു ഫ്രണ്ട് പേജ് സ്റ്റോറി അന്നവിടെ മാതൃഭൂമി വാരാന്ത്യ പതിപ്പിൽ വന്നു. അതിനുശേഷം അഖില കാണുന്ന ലോകം ഒരു പ്രത്യേക ലോകമായിരുന്നില്ല. കാരണം കാഴ്ചയുടെ വളരെ പരിമിതി ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ ആ നിലയ്ക്ക് അഖില ലോകം എന്നുള്ള രീതിയിൽ അവിടുത്തെ ക്യാമ്പസ് പേജിൽ കാണുന്ന ലോകത്തെ പറ്റിയുള്ള ഒരു കോളം, അങ്ങനെ ഒരു സംഗതിയൊക്കെ അന്ന് അവിടെ തുടങ്ങിയതൊക്കെ ഞാൻ ഓർക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞ് അഖില നല്ല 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 മാർക്കോടുകൂടി അവിടുന്ന് ഡിഗ്രി പാസ്സായി കഴിഞ്ഞപ്പോൾ JNUവിൽ അഡ്മിഷൻ കിട്ടി. അവിടെ പോയി പിന്നെ PG കഴിഞ്ഞു. PG കഴിഞ്ഞ് അവിടെ റിസർച്ച് ചെയ്തു. അപ്പൊ ആ സമയത്തൊക്കെ അവിടുത്തെ കാര്യങ്ങളുമായിട്ട് ഇടയ്ക്ക് ബന്ധപ്പെടാറുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പടയണിയിൽ അവരെ ഈ ഫോക്കില് തിയേറ്റർ ആർട്സ് ആയിരുന്നു എനിക്ക് തോന്നുന്നു, അതിൽ റിസർച്ച് ചെയ്തു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നു നമുക്ക് പടയണി പറ്റി പഠിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നിട്ട് കടമ്മനിട്ട പടയണി നടക്കുന്ന സമയമായിരുന്നു. അവിടെ വാസുദേവൻപിള്ള സാറിനെ ബന്ധപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അവിടെ പോയി പടയണിയൊക്കെ കണ്ടിട്ട് അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ കൊടുത്തു. അപ്പം നമ്മള് നേരത്തെ കണ്ടതിൽ നിന്നും അഖില വളരെയധികം മാനസികമായിട്ട് വേറൊരു തലത്തിലേക്ക് വളരുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ ഇതിനിടയ്ക്ക് അഖില ഈ ശ്രീധരീയത്തിൽ ചികിത്സിക്കുന്ന അഖില വേറെ പല സ്ഥലങ്ങളിലും ആയുർവേദ ചികിത്സകൾ ചെയ്തിരുന്നു. അലോപ്പതിയിൽ ഇതിന് ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരുന്നു അത്. അങ്ങനെ വന്നിട്ട് ആ കുട്ടിയുടെ കാഴ്ച വീണ്ടും കിട്ടി. അപ്പം ഞാൻ ഒരിക്കൽ ഇവിടെ വീട്ടിൽ വരാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പം അവർക്ക് നല്ല രീതിയിൽ എന്നെ കണ്ട് തിരിച്ചറിഞ്ഞ നന്നായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് അന്ന് വരുന്നത്. ഇവിടെ വന്നു. അങ്ങനെയാണ് ആ PG JNU admission കിട്ടുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്ക് കാഴ്ച വളരെയധികം മെച്ചപ്പെട്ടു. അതിനുശേഷം പിന്നെ പോസ്റ്റ് ഡോക്ടർ ഫെലോ ആയിട്ട് മറ്റേ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇത് കിട്ടി, സ്കോളർഷിപ്പ് കിട്ടി. അങ്ങനെ അവിടെ പഠിക്കാൻ പോയി. ആ പഠനം കഴിഞ്ഞിട്ട് വന്നു. അപ്പൊ ഇതിനിടയ്ക്ക് ഞങ്ങൾ ചില സമയങ്ങളിലൊക്കെ ബന്ധപ്പെടാറുണ്ട്. അപ്പോ കഴിഞ്ഞ ഹരിദ്വാറിൽ kumbhmela നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു സുഹൃത്ത് മാതൃഭൂമിയിലുണ്ടായിരുന്ന ശ്രീ ഡൊമിനിക്, അദ്ദേഹം അവിടെ പോയപ്പോൾ അദ്ദേഹം അവിടെ വെച്ച് അഖിലയെ കണ്ടു. അഖിലെ ഉണ്ടായിരുന്നു ഇപ്പൊ mahamadaleswar സാധു ആനന്ദവനവും ഇവർ രണ്ടുപേരും അവിടെ ഉണ്ട്. ഇവരെ നമ്മൾ പരിചയക്കാരാണ്, നിങ്ങളെ രണ്ട് സുഹൃത്തുക്കളെ ഇവിടെ കണ്ടു എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് വിളിച്ചിരുന്നു. അപ്പൊ ആ നിലയ്ക്കൊക്കെ ഇവര് ഈ ഒരു ആത്മീയ പാതയിലേക്ക്, ആത്മീയ വഴിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അമേരിക്കയിൽ പോയ സമയത്തുമൊക്കെ അഖിലയുടെ ചിന്താഗതിയൊക്കെ അന്നേരം ഫേസ്ബുക്കിൽ വരുന്നതും മറ്റുമൊക്കെ ആ ഒരു നിലയ്ക്കായിരുന്നു. ഒരു ആത്മീയതയിലേക്ക് ഉള്ള ഒരു യാത്ര നമുക്ക് മനസ്സിലാകുമായിരുന്നു. അപ്പോ ഈ അടുത്ത ഇവിടുന്ന് പോയിട്ട് അമേരിക്കയിൽ നിന്ന് വന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് വിളിച്ചു കഴിഞ്ഞ് കുംഭമേളയ്ക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവിടെ പോയിട്ട് ഈ സന്യാസം സ്വീകരിക്കാൻ താല്പര്യം എടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിനുള്ള ഒരു വഴിയിലാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് അവിടെ നിന്ന് പറഞ്ഞു, ഇങ്ങനെ അഖില സന്യാസം സ്വീകരിച്ചു, സന്യാസം സ്വീകരിച്ചിട്ട് അതിന്റെ ഒരു ചിത്രം കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞ് ഞാൻ ഇന്ന് അവരുടെ പിന്നെ FB പേജിൽ നോക്കിയപ്പോ അതില് വേറൊരാൾ ഇങ്ങനെ ഇട്ട ഒരു സാധനം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അത് കണ്ടിട്ടാണ് ഞാൻ ഇത് മനസ്സിലാക്കിയത്. ഞാൻ വിളിച്ചിട്ടില്ല. അപ്പൊ അവിടുത്തെ തിരക്കിനിടയിൽ പിന്നെ ഇത് കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. വളരെ ഈ ഒരു നില ഇത് പിന്നെ ഒരു ആത്മീയ അന്വേഷണത്തിലായിരുന്നു കുറെ കാലമായിട്ട് പിന്നെ ഈ അഖില എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ആയുർവേദ ചികിത്സയും അതിൻ്റെ ഒരു ഫലസിദ്ധിയുമാണോ ഒരു ടേണിംഗ് പോയിന്റായി മാറി?
അതിന്റെ ഒരിക്കലുമല്ല, അതല്ല ആയുർവേദം.
അല്ല. ആ.
കാരണം അവര് ശ്രീശങ്കരയല്ല, ശങ്കര നേത്രാലയ മദ്രാസിൽ അവിടെയാണ് ആദ്യമേ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോയത്.
ഓ ഓ
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, മോഡേൺ മെഡിസിൻ ഇതിനകത്തൊന്നും ചെയ്യാനില്ല, കൂത്താട്ടുകുളത്ത് ഇങ്ങനെ ഒരു വൈദ്യശാല ഉള്ളതായിട്ട് അറിയാം, നിങ്ങൾ പോയി പരീക്ഷിച്ച് നോക്കി, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അവിടെ പോകണ്ട, പരീക്ഷിച്ച് നോക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടിയെ ശ്രീധരീയത്തിലേക്ക് അവർ പറഞ്ഞു വിട്ടത്. അപ്പൊ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്തുള്ള ചികിത്സയാണ് അന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ
അപ്പൊ അവിടെ വെച്ച് അതിന് വലിയ മാറ്റം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് അവിടുന്ന് പിന്നെ കോയമ്പത്തൂരല്ല പാലക്കാട് ഒരു ആയുർവേദ വൈദ്യനെ പോയി കണ്ടിരുന്നു, അവിടെ ചികിത്സ നടത്തിയിട്ടുണ്ട്. പിന്നീട് തിരുവനന്തപുരത്ത് ഒരു ആയുർവേദ വൈദ്യനെ കണ്ട് ചികിത്സ നടത്തി. അപ്പൊ അതിന്റെയൊക്കെ തുടർച്ചയായിട്ടാണ് കാഴ്ച വീണ്ടെടുത്തത്.
ഓ ഓ
ആ ചികിത്സയും ഈ ആധ്യാത്മികതയിലേക്കുള്ള വഴിയുമായിട്ട് ബന്ധം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ ആനന്ദവനവുമായിട്ട് അദ്ദേഹം നേരത്തെ സലീലായിരുന്നല്ലോ, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാറുണ്ടായിരുന്നു.
അതെ.
ഇവർ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെ ഒരു പക്ഷേ ഈ വഴിയിലേക്ക് പോയിട്ടുണ്ടാവാം എന്നെനിക്ക് തോന്നുന്നു.
Okay okay. എന്തായാലും ഇനി താങ്കൾ വിളിക്കുമായിരിക്കും അല്ലേ? വിളിച്ചിട്ടില്ല അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ.
ശ്രീ SD വേണുകുമാറിൻ്റെ വാക്കുകളായിരുന്നു. സ്വാമിനി അവന്തിക ഭാരതി ആരായിരുന്നു, പൂർവാശ്രമത്തിൽ ആരായിരുന്നു എന്നതിൻ്റെ ഒരു രത്നച്ചുരുക്കം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പ്രകടമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayatra.com. Iron build Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.